നമ്മൾ അണ്ടർ ബോഡിയിലൊക്കെ വയ്ക്കൂലേ. അപ്പോൾ ഇന്നലെ വർക്ക് ചെയ്ത അലോയ്സാണ് കേട്ടോ. ക്ലിയർ ഒക്കെ അടിച്ച് ഇതിൽ ഫുൾ ബോഡി പെയിന്റിങ്ങിന് വന്നിട്ടുള്ള CBR ആണ്. 390-ക്ക് വരുന്ന ആ ഒരു ടൈലാണ് ഇതിൽ പിക്സൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു സെന്റർ പോർഷനിൽ. ഡ്യൂക്ക് 250 ആണ് കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു ഹെഡ്ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മോഡിഫിക്കേഷൻ സീരീസ് പാർട്ട് 3 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓരോ ദിവസം ഓരോരോ വണ്ടികളുടെ വെറൈറ്റി മോഡിഫിക്കേഷനും എന്തുകൊണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടോട്ട് പോവായിരുന്നു. പോണ വഴിക്ക് ഇവിടുത്തെ നമ്മുടെ ഈ ബസ്സിൻ്റെ ആട്ടയിലൊക്കെ ഈ ലൈറ്റ് അങ്ങനത്തെ ഐറ്റംസ് കിട്ടുന്ന കടയിൽ നിന്ന് ഏതാണ്ട് ഒരു ബാർ ലൈറ്റാണ് ഏതാണ്ട് മേടിക്കാൻ പറഞ്ഞ്. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ ഷോപ്പിൽ വിളിച്ചിട്ട് ഏതാണെന്നുള്ളത് കൺഫേം ആക്കണം. ഈ സൈഡിൽ എവിടെയാണ്ടാണ് കേട്ടാ ഒരെണ്ണം ഉള്ളത്. ഒരു കണ്ടൊരു ഓർമ്മയുണ്ട്. ആ അവിടെ തന്നെ. ഓക്കെ, ഏ ലൈറ്റാണ്, ചെറുതാണ്. അപ്പം ബാർ ലൈറ്റ് അല്ലായിരുന്നു, പാർക്ക് ലൈറ്റ് എന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ അണ്ടർ ബോഡിയിലൊക്കെ വയ്ക്കൂലേ ആ ഒരു സാധനമാണ്. ഓക്കെ, അയ്യോ, അപ്പോൾ എന്നാലും സാധനം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഷോപ്പിലോട്ട് പോകാം. എനിക്ക് തോന്നുന്നു ഏതാ വണ്ടിയിൽ അണ്ടർ ബോഡി ലൈറ്റ് വയ്ക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ ഇനി ഷോപ്പിലോട്ട് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നലെ വർക്ക് ചെയ്ത അലോയ്സാണ് കേട്ടോ. ക്ലിയറൊക്കെ അടിച്ച് ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ബ്ലാക്ക് ഉണ്ട്, അവിടെ വൈറ്റ് ആയിരുന്നു. അത് കസ്റ്റമർ പറഞ്ഞ ബ്ലാക്ക് ആക്കണമെന്ന്, പക്ഷേ വൈറ്റ് ആയിരുന്നു കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ലുക്ക് നേരത്തെ ഈ ഒരു പൊസിഷനിലൊക്കെ വൈറ്റ് ആയിരുന്നു, പക്ഷേ ഇത് കുറച്ചുകൂടെ ഇരുണ്ട് പോയി. ഇത് ഫുൾ ബോഡി പെയിൻറ്റിങ്ങിന് വന്നിട്ടുള്ള CBR ആണ് കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് ഇപ്പം നിലവിൽ ഈ കളറാണ് വന്നിട്ടുള്ള. ഇത് മാറ്റിയിട്ട് നമ്മൾ റെഡ്, ആ റെഡാണ് ആഡ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഫുൾ ബോഡി പെയിൻറ്റിങ് ആണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഈ RSൽ ഈ ഒരു എക്സോസ്റ്റ് മാറ്റിയിട്ട് നമ്മൾ സ്റ്റോക്ക് എക്സോസ്റ്റിൽ തന്നെ പൈപ്പൊന്ന് വലുതാക്കണം കേട്ടോ. ഹോള് വലുതാക്കിയിട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ഇരിക്കുന്ന R1M type exhaust ആണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു എക്സോസ്റ്റ് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിലിപ്പോൾ കൊടുത്തേക്കുന്ന ഈ ഒരു ടൈലാണ്, അത് മാറ്റിയിട്ട് ആ ടൈലിങ് നേടാം. അപ്പോൾ ഈ മോഡൽ ടൈലാണ് കേട്ടോ. ഇത് കസ്റ്റമായിട്ട് ഉണ്ടാക്കിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ തന്നാൽ അതിനനുസരിച്ച് ചെയ്യാം. വേറൊരു ടൈല് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മളെ ഡ്യൂക്കിൻ്റെ സെറ്റ് ചെയ്തിട്ടുള്ള. ഓക്കെ, അപ്പോൾ അതാണ് ഇത് വെക്കാനായിട്ടുള്ള. അപ്പോൾ എന്തായാലും ഇതിനി വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഈ ഹോള് വലുതാക്കണം. ഇത് നമ്മൾ സ്റ്റോക്ക് വരുന്ന ആ ഒരു പൈപ്പാണ്. ഇത് കുറച്ച് വലുതാക്കുമ്പോഴത്തേക്ക് സൗണ്ടിൽ വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യാൻ നേരത്തെ അത് കാണിച്ചു തരാം. അത്യാവശ്യം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അണ്ടർവെല്ലി ചെയ്തിട്ടുണ്ട്, CBRൻ്റെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ഹൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ബൈക്ക്. ഈ ഒരു എക്സോസിൻ്റെ സൗണ്ടൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇത് നമ്മളെ ഡ്യൂക്കിൻ്റെ ടെയിലില്ലേ, പിക്സൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു സെൻറ്റർ പോർഷനിൽ. നൈറ്റ് ആണെങ്കിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ബാറ്ററി ചാർജിന് കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇനി ഇതിപ്പോൾ കൊണ്ടുപോയി ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, എക്സോസ്റ്റ് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വലിയ പൈപ്പൊക്കെ അടിച്ച് നിങ്ങൾ കണ്ടല്ലോ, അതേപോലെ വലിയ പൈപ്പൊക്കെ അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നേരെ ഇനി കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്യണം. സ്പ്രേ പെയിൻറ്റ് ചെയ്ത് ഒന്ന് തുരുമ്പെടുക്കാത്ത രീതി ചെയ്തിട്ട് നേരെ വണ്ടി കയറ്റിയിട്ട് വണ്ടിയുടെ സൗണ്ട് കേൾപ്പിച്ച് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നേരെ ഇനി ഷോപ്പിലോട്ട് വിടാം. ഓക്കെ, RSൻ്റെ വർക്ക് കഴിഞ്ഞ് നമ്മുടെ എക്സോസ്റ്റിൻ്റെ സൗണ്ട് നിങ്ങൾ എക്സോസ്റ്റിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടല്ലേ. ഇനി ഇതിൽ സെറ്റ് ചെയ്തേക്കുന്ന ടെയിലിൻ്റെ ലുക്ക് കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പാർക്ക് വരുമ്പോൾ ഈ ഒരു ലുക്കും അതേപോലെ തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ നേരത്തെ ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. RS ആണ് കേട്ടോ ഇത്, എഞ്ചിൻ വർക്കിന് വന്നതാണ്. അപ്പോൾ ഇത് പൊളിച്ചുകൊണ്ടിരിക്കുക അതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ.
Music is my therapy, dancing is my medicine, listen every part of me, I'm free from what I'm living in.
Tata. വണ്ടിയുടെ ബ്രേക്കേ നേരത്തെ ജാമായി പോയി, ഇത്തിരി പട്ടി അടിച്ച് കിളത്തിയാന. അയ്യോ, ഇതായിരുന്നു കൊറിയർ ഓഫീസ്. രണ്ടും ഒരു ചവര് തന്നെ തന്നെ.
ശരി, കൊറിയർ വിളിച്ചായിരുന്നു. എന്തായാലും കൊറിയർ ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാധനം തപ്പുന്നേ ഉള്ളൂ. എന്തായാലും അത് കിട്ടിയിട്ട് നേരെ എടുത്തോണ്ട് പോവാം. ഉഫ്. ഈ ബ്രേക്ക് ഏതാണ്ട് ഇതിൽ കയറി തട്ടുന്നു, അപ്പോഴത്തേക്ക് ജാമാവുന്നു, ബ്രേക്ക് കിട്ടാതെ പോലെ വരുന്നു. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യണം കൊണ്ടുപോയിട്ട്. ഇപ്പോൾ പടമായേനെ. ഓക്കെ, എന്തായാലും സാധനം എടുത്തിട്ടാണ്. ചെറുതായിട്ടൊന്ന് സാധനം മാറിപ്പോയേട്ടാ. ഇത് സംഭവം GPS tracker അല്ലായിരുന്നു, ടയർ പോളിഷാണ്. കുറേ നാൾ കൊണ്ട് വിചാരിക്കുന്ന ഒരു ടയർ പോളിഷ് മേടിക്കണമെന്ന്. ഇപ്പോൾ എന്തായാലും ഒരു ടയർ പോളിഷ് മേടിച്ചാൽ 100-ഓ 200 സംതിങ്ങാണ് കേട്ടോ ടയർ പോളിഷിൻ്റെ റേറ്റ്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു പേജ് കണ്ട് മേടിച്ചതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നേരെ ഷോപ്പിലോട്ടാണ് പോകണത്. അവിടെ ചെന്നിട്ട് വേറെ എന്തൊക്കെ പരിപാടിയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, നമ്മൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ MD accident വർക്കായിട്ട് വന്നതാണ് കേട്ടോ. ഫ്രണ്ടൊക്കെ ഇടിച്ച് പൊളിഞ്ഞ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ടീയും കാര്യങ്ങളൊക്കെ ബെൻഡുണ്ടോ, ഫോർക്ക് ബെൻഡുണ്ടോ എന്നൊക്കെ നോക്കണം. ഓക്കെ, ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇനി ലിസ്റ്റ് ചെയ്തിട്ട് സാധനം റീപ്ലേസ് ചെയ്യണം കേട്ടോ. ഫ്രണ്ട് അത്യാവശ്യം നല്ല ഇടി ഇടിച്ച് തെക്ക് അവിടെ തന്നെ ഇതിൻ്റെ കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നോക്കട്ടെ, നോക്കിയിട്ട് ഇത് എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാം. പിന്നെ വെളിയിലൊരു സ്പ്ലെൻഡർ ഇതായിരിപ്പുണ്ട്. സ്പ്ലെൻഡർ അല്ല, അത് സ്പ്ലെൻഡറാക്കി കൺവേർട്ട് ചെയ്തതാണ് കേട്ടോ. CDL വെച്ച് ഏതാണ്ടായിരുന്നു. അപ്പോൾ കൺവേർട്ട് ചെയ്ത് അത് എഞ്ചിൻ വർക്കിന് വന്നതാണ് ആ ഒരു വണ്ടി ആ വെളിയിരിക്കുന്നത്. അപ്പോൾ ഇത് ആക്സിഡൻറ്റ് വർക്കിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇനി വണ്ടി ഇളക്കി എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാം കേട്ടോ. ഓക്കെ, ഇന്നും നമ്മുടെ കാറിൽ അലോയ്സും കാര്യങ്ങളൊക്കെ കയറ്റി കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയായിരുന്നു, ലോക്ക് ചെയ്തേക്കുക. എന്നാലും സംഭവം സെറ്റായിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസിൻ്റെ ആ ഒരു ബീഡിങ്ങും കാര്യങ്ങളൊക്കെ പോയായിരുന്നു. ഫ്രണ്ടല്ല ബേക്ക്, ഫ്രണ്ട് ലോക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. MD വന്നതാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട പോലെ ഡോമിനാറിൻ്റെ അലോയ്സും മോജ ഡിസ്ക് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇതിൽ കോൺസെറ്റ് മാറ്റണം, പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് മാറ്റണം. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. കോൺസെറ്റിൻ്റെ റേറ്റ് ഏകദേശം 1000 സംതിങ് ഉണ്ട് കേട്ടോ. 1027 രൂപയാണ് കോൺസെറ്റിൻ്റെ റേറ്റ്. ബ്രേക്ക് പാഡ് ഇപ്പോൾ ഇട്ടേക്കണ ചാത്തനാണ് കേട്ടോ. ഓക്കെ, 176 രൂപ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വർക്കുണ്ട്, അത് ഇനി ഇളക്കിയിട്ട് നോക്കണം കേട്ടോ. അതിൻ്റെ കുറച്ച് സാധനം മേടിക്കാനുണ്ട്. കോൺസെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ബ്രേക്ക് പാഡ് കൂടെ ചേഞ്ച് ചെയ്താൽ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. 250 ആണ് കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു ഹെഡ്ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ RC underbelly add ചെയ്തിട്ടുണ്ട്. BS4 ഡ്യൂക്കിന് വന്നിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ് അറിയാലോ, അത് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെഡ് ആഡ് ചെയ്തിട്ടുള്ളത്. 6 പാക്ക് LED ആണ് കേട്ടോ.
ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഒരു ഹെഡ്ലൈറ്റിന്റെ ലുക്ക്. പിന്നെ നമ്മൾ അണ്ടർ ബെല്ലി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് ഓറഞ്ച് ചേസ് ആയിരുന്നു, അത് വൈറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ വർക്ക്. ഇത് ഇന്നലെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. 2 ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഔട്ടറും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, അതാണ് കേട്ടോ ഇപ്പം വീണ്ടും ഔട്ടർ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഇനിയും വെറൈറ്റി മോഡിഫിക്കേഷനും വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത്. ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, അതൊക്കെ ഓരോരുത്തർ പേഴ്സണൽ ചോയ്സ്, ഓരോരുത്തർ വണ്ടി പണിയുന്നത് ഓരോരുത്തർ പേഴ്സണൽ ചോയ്സ്, അവരുടെ പൈസയ്ക്ക് അവരൊരു വണ്ടി പണിയുന്നു. അതേപോലെ റിപ്ലൈ കൊടുക്കാൻ നിന്ന് അതിനെ സമയം കാണുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.